നാമத்துக்கு സ്തോത്രം. എൻ്റെ കടപ്പാടും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി നിങ്ങൾ ഓരോരുത്തർക്കും വേണ്ടി അർപ്പിക്കുന്നു. ഈ സാക്ഷി എനിക്ക് വേണ്ടി കഴിഞ്ഞ ഞായറാഴ്ച അന്ന് ഞാനിവിടെ ആരാധനയ്ക്ക് വന്നു. വന്നപ്പോൾ പ്രാർത്ഥന തീർന്നിട്ട് പോകാനായിട്ട് ഇറങ്ങിയപ്പോൾ ഭയങ്കര മഴ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്തു, ആ വണ്ടിയിൽ കയറാനെന്ന് ആ ചേച്ചി പറഞ്ഞ് വണ്ടിയിൽ കയറിയിരുന്ന് ദാസമ്മ വണ്ടിയിൽ കയറാൻ പറഞ്ഞു. ഞാൻ അപ്പം മഴ തീർന്ന് കയറാൻ എന്ത് ചെയ്ത്, ആ നിമിഷം തന്നെ കയറാൻ പോയി. പോയപ്പോൾ സാരി എല്ലാം കുളിച്ച പോലെ ആയി. അപ്പം വെപ്രാളത്തിൽ ഏറിയപ്പോൾ ഈ കാലെനിക്ക് നോക്കേണ്ട കാലാണ്, ദൈവത്തിൻ്റെ കൃപയിലാണ് ഞാൻ നടക്കുന്നുണ്ട്. അപ്പം ഈ കാല് ഞാൻ വെച്ച് ബലം വെച്ച് ഏറിങ്ങനെ ഊണിയപ്പം തന്നെ ആ കാല് കോച്ച്. ഞാൻ പറഞ്ഞ കർത്താവേ, സാസ്ത എന്നെ വെടിവെച്ച് വഞ്ചിച്ചായി. ആ അതോടെ ഇനി മഴ കൊള്ളുന്ന അവിടെ ഇരുന്നു. പിന്നെ ഇറങ്ങി ഡോറെ തുറന്ന് ഇറങ്ങിക്കൊണ്ട് ഇവിടെ കൊണ്ടുവന്ന് അവിടെ ഇരുന്നു. മഴ തീർന്നപ്പം സെലിയിൽ പറഞ്ഞ് അമ്മ ചേച്ചി ഏറി വണ്ടിയിൽ. അപ്പം ഞാൻ അവിടെ ഡോറ് തുറക്കാനുള്ള ഇടത്താണ് പോയി. പോയപ്പോൾ ബ്രദർ പറഞ്ഞ് വെല്ല ഏറി, ഞാൻ പിടിച്ച് ഏറി. അങ്ങനെ ഏറി ഇരുന്നപ്പോൾ ആ സീറ്റ് താഴോട്ട് പോയപ്പോൾ എൻ്റെ കാല് താഴോട്ട് പോയപ്പോൾ അന്നേരം കാലിൽ കോച്ചലുണ്ടായിരുന്നു. അതോടെ എങ്ങനെ പോയി അവിടെ ഇറങ്ങിയപ്പോൾ ബ്രദർ എന്നെ കയ്യെ പിടിച്ച് ഞങ്ങൾ അവിടെ ഇറക്കി. ഇറങ്ങി വീട്ടിൽ വരുമ്പോൾ എനിക്ക് നടന്നു പോകാൻ പറ്റുന്നില്ല, ഭയങ്കര ഇതാണ്. ഞങ്ങൾ ആള് പറയുന്നത് എന്ത് നീ പോകുമ്പോൾ ചെല്ല പോലെ പോയി, ഇപ്പം എന്ത് ഇങ്ങനെ വന്ന് ഞാൻ ഇങ്ങനെയാണ് അങ്ങനെ ഒന്നും പറയല്ല. സാത്താൻ എന്നെ വണ്ടിയിൽ വെച്ച് എന്നെ വഞ്ചിച്ച്. കാരണം നീ ഇവിടെ പ്രാർത്ഥനയ്ക്ക് വന്നു, ഇനി ഈ കാലിൽ ഞാൻ എനിക്ക് തന്ന് ഇനി ഇവിടെ വരാൻ പ്രാർത്ഥനയ്ക്ക് പോവല്ലേ എന്ന കാലം അവരെന്നെ വീ സാത്താൻ എന്നെ വഞ്ചിച്ച് വലിച്ചിട്ട്. അത് നിങ്ങൾ പറയരുത്. പൗലോസ് അപ്പോസ്തലർക്ക് മുള്ളുണ്ടായിരുന്നു. പൗലോസ് പറഞ്ഞു, യേശുവേ இந்த മുള്ളെടുത്ത് മാറ്റം നിന്നാൽ കഴിയാതോട് കേട്ടപ്പോ ആണ്ടോർ ചൊന്നാല് അവസാന മരണ മരണം വിട്ട് നിൽക്ക് മുള്ളു നിൽക്കും, ஆனால் என் கிருப നിൽക്ക് മതി. ഇപ്പൊ ഞാൻ അന്ത ഇതാലൊക്കെ ഞാൻ പൗലോസ വിചാരിച്ച് വീട്ടിൽ പോയപ്പോ കാല് കൂടി എനിക്ക് അടുക്കള കിച്ചണൊക്കെ പുറത്താണെന്ന് ബ്രദർ കരിയാം. ചായ കൊണ്ടുവന്നാൽ ഏത് കൊണ്ടുവന്നാൽ പുറത്തോട് പോയി ഞാൻ കൊണ്ടുവരും, അടുക്കള വീട്ടിക്കുള്ള ഇല്ല. അങ്ങനെ ഇരുന്നപ്പോ ഞാൻ എന്ത് ചെയ്യാം, അടുക്കളയിൽ പോവാ, ഞങ്ങളാണെങ്കിൽ കയ്യെ പിടിച്ച് രണ്ട് കയ്യെ പിടിച്ച് പാവ എന്ന് പിടിച്ച് പിടിച്ച് ചിവറെ പിടിച്ച് പിടിച്ച് കൊണ്ടുപോയിട്ട് എനിക്ക് കാല് തൂക്കൊച്ചാൻ പറ്റുന്നില്ല. അയാളെ നീ എന്ത് ചെയ്യും, എനിക്ക് ആരും ഒരു ഗ്ലാസ് വെള്ളം തരും, നീ മരിച്ചപ്പോ ഞാൻ നിന്റെ കുടിയിൽ വന്ന് വിളു. ആ പാവം കേൾക്കണം. നല്ലൊരു ജീവിത പങ്കാളി എനിക്ക് കർത്താവ് തായും ഗർഭത്തിൽ വെച്ച് ഉരുവാക്കി വെച്ചിരുന്നു. അയാൾക്ക് നീടി ആയുഷ്ത കൊടുത്ത് ദൈവം അനുഗ്രഹിക്കട്ടെ. ഞാൻ ഞാൻ മരിച്ചുമില്ല, മച്ചാ ഒത്തിയെന്ന ചാകും. ഞാൻ മരിച്ചുമ്പോ നീ ഇരിക്കണം, അല്ലെ നീ പോകുമ്പോ ഞാൻ ഇരിക്കണം. അങ്ങനെ അങ്ങനെയൊക്കെ ഞാൻ നിങ്ങൾ പറയുന്നത് കേട്ട് ദൈവമൊക്കെ അങ്ങനെ പറയാൻ പാടില്ല. ആര് പോകുന്നത് കണ്ടയാറ് ഇപ്പോൾ ഉള്ള മനുഷ്യനെ കാണാനുണ്ടോ? അങ്ങനെ നിങ്ങൾ ഒരുപോലെ ചിന്തിക്കരുത്. എന്നെ ദൈവം നിങ്ങൾക്ക് പിച്ച തരും. അങ്ങനെ അയാളോട് ഞാൻ അയാൾക്ക് ബലം കൊടുക്കുന്നു. അപ്പൊ അങ്ങനെ രാത്രിയായപ്പോ എനിക്ക് എന്താ ചെയ്യാം, കക്കൂസിൽ ബാത്റൂമിൽ പോകാൻ വഴിയില്ല, പിടിച്ചാൽ എനിക്ക് തൂക്കാൻ പറ്റുന്നില്ല, ഞാൻ എന്ത് ചെയ്യാം കർത്താവേ, എനിക്ക് മരുത്തുമലയിൽ പോയി എന്നെ കൊണ്ട് സാധ്യമില്ല.
ഈ ആട്ടോ എടുക്കുന്ന വന്ന് അതിൽ പോയി എന്ത് ചെയ്യും, എനിക്ക് മക്കളെ കൊണ്ടില്ല. ഞാൻ പറഞ്ഞു കർത്താവേ, ആ സമയത്ത് ഞാൻ ചിന്തിച്ച് എന്തിനു ചിന്തിച്ച് രക്തസ്രാവമുള്ള മകൻ പതിനെട്ട് വർഷം കൊണ്ട് രക്തസ്രാവ രോഗമായി പിടിപെട്ട് പലയിടങ്ങളിൽ പോയി അവൾക്ക് തീർന്നില്ല. അവ യേശുവിന്റെ വസ്ത്രത്തെ തൊട്ടപ്പോ അത് രോഗം തീർന്നു. ഞാൻ അപ്പൊ ഇതുപോലെ ഇപ്പൊ ബ്രദർ പറഞ്ഞെല്ലാം പ്രാർത്ഥനയുടെ ചെയ്തി പറഞ്ഞു. അപ്പൊ ഞാൻ വിചാരിക്കുന്നത് എന്താ ഇതാണ് പറയുന്നതെല്ലാം. അങ്ങനെ ഇരുന്നപ്പം പറയുന്നത്, കർത്താവേ, ഞാൻ ഇനി നിന്നെ വിടമാണ്ടി, നിക്ക് മനസ്സുണ്ടെങ്കിൽ இந்த കാല ഇപ്പൊ എടുത്ത് മാറ്റണം. ഞാൻ വിടമാണ്ടി വിടമാണ്ടി അന്ന് അവിടെ പിടിച്ചു വെച്ചിരുന്നു. അവൻ കെട്ടി പിടിച്ചിങ്ങനെ വെച്ചിരുന്നു, പിടി പിടിച്ച് നീ എന്റെ കാല മാറ്റണം, നിക്കെന്റെ ആവശ്യമുണ്ട്, ഞാൻ വിടമാണ്ടി നിന്ന ഇത് മാറ്റില്ലാണ് എക്കയെ മാണ്ടി. അങ്ങനെ ചൊല്ലി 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 പ്രാർത്ഥിച്ച് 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 ഞാൻ യോഗ പാതേന്ന് അപ്പാ എടുത്ത് മാറ്റാൻ എന്നാൽ കഴിയുമല്ലേ, വസ്ത്രം എന്ന വസ്ത്രത്തെ പിടിച്ച് ഞാൻ വെച്ചിരുന്നു, ഇനി എന്റെ നാളല്ല ഇന്ത ഇന്ത്യ ഞാൻ ഇങ്ങനെ പിടിച്ചു വെച്ചു. അങ്ങനെ ചൊല്ലി ചൊല്ലി ഞാൻ പ്രാർത്ഥിച്ചപ്പോ രാത്രി എന്നാൽ ബ്രദറോട് പറഞ്ഞ്, ബ്രദറെ ഇങ്ങനെ ഇങ്ങനെയാണ്, അയ്യോ വണ്ടിയിൽ വന്നിട്ട് പോയപ്പോൾ ഇത് പറ്റിയല്ലോ. അയാൾ അദ്ദേഹം പറയും കാതിൽ വെച്ച് പ്രാർത്ഥിച്ച് തന്നു. തന്നിട്ട് കാല കയ്യെ നിങ്ങളെ മുട്ടിൽ പൊത്തി വെച്ച് ഞാൻ പ്രാർത്ഥിക്കാം. പ്രാർത്ഥിച്ചപ്പോൾ വെളുപ്പം ആ ഉറങ്ങണ ബ്രദറെല്ലാവരും ഉറങ്ങ, എനിക്കൊരുപോലും ഉറക്കം വരുന്നില്ല. ഈ കാല് വേദന വന്നിട്ടുണ്ടെങ്കിൽ എന്നാൽ നീ ഉറങ്ങല്ല, ഇളവിരുന്ന് പ്രാർത്ഥിക്കും. അത് എനിക്ക് തരുന്ന ദൈവം തന്ന കൃപ, അതാർക്കും കളയാൻ പറ്റൂല. അവർ തന്നുപോയി. അതോടെ ഞാൻ എന്ത് ചെയ്ത് വെളുപ്പാ കാലം കാലിന് ആശ്വാസം ആശ്വാസം കിട്ടി കിട്ടി വേദന കുറഞ്ഞപ്പോൾ എനിക്കൊരു സന്തോഷം ഉണ്ടായി. എണീറ്റ് ബാത്റൂമിൽ പോയി എല്ലാം ചെയ്തു, സന്തോഷമാണ്. അവരെ പറഞ്ഞു, കർത്താവേ ഇനി പ്രാർത്ഥനയ്ക്ക് പോരാഴ്ച എന്നെ കൂട്ടിക്കൊണ്ട് പോകണം, ഞാൻ ജീവനുള്ള സാക്ഷ്യത്തെ എടുത്തു വെച്ച് പങ്കുവയ്ക്കുമെന്ന് പറഞ്ഞു. അതുപോലെ ഞാൻ ബ്രദറോട് പറഞ്ഞു, കാലിന്റെ പ്രാർത്ഥന കൊണ്ടോ ചിലപ്പം കല്യാണം പോലെ ഉണ്ടായിരുന്ന അവൾ വണ്ടിയിൽ വന്നിട്ട് തിരിച്ചില്ലേ പോകും. ആ പ്രാർത്ഥന കൊണ്ട് പ്രാർത്ഥന കൊണ്ട് രണ്ട് ആത്മാക്കളെ വിളിച്ച് വരുമെന്ന് പറഞ്ഞ് ഒരാൾ പറഞ്ഞ് എൻ്റെ മോളെ കൊണ്ടിട്ടാൻ തോന്നുന്ന സ്ഥലത്തിൽ പോകും, പോകുമെങ്കിൽ ഞാൻ പോകില്ലെങ്കിൽ ഇവിടെ വരും. അങ്ങനെ കണ്ടില്ല. അപ്പൊ അവർ അടുത്ത ആഴ്ചയെങ്കിലും വരും. അപ്പൊ അങ്ങനെ ഇരുന്നപ്പോ പ്രാർത്ഥിച്ച് പ്രാർത്ഥിക്കുന്നപ്പോ എനിക്ക് വലിയ സന്തോഷമുണ്ട്. എല്ലാവരുടെ ഞാൻ ഞങ്ങൾ ആളുകളെ പറഞ്ഞ് കണ്ട് ജീവനോടെ ദൈവം എന്നെ തൂക്കി വിട്ടേ, ആ നിങ്ങൾ എന്തെല്ലാം എന്നെ പറഞ്ഞു. അപ്പം ദൈവം കൈവിടൂല, കൈവിടാത്ത ദൈവം. അപ്പൊ അങ്ങനെ എന്നെ നടപ്പിച്ച് ദൈവത്തിന് ഒരായിരം നന്ദി പറഞ്ഞാൽ എനിക്ക് ചെയ്ത നന്മച്ച് എനിക്ക് മതി. ഇനി രണ്ടാമത്തെ സാക്ഷ്യം, എൻ്റെ വീട്ടിൽ എൻ്റെ ഭർത്താവിൻ്റെ ഇളയ സഹോദരനെ മോ മൂത്തനെ കെട്ടിച്ചു കൊടുക്കുന്നു. അയാളെ മോളെ മോവെ ഒരു വാൽവ ചെറുക്കൻ, അവൻ കേസാവി പാസ്പോർട്ടെല്ലാം അവനെടുത്ത് കേസ് കൊടുത്ത് അവൻ ഒളിച്ചോടി ഞങ്ങളുടെ വീട്ടിൽ വന്നു. വന്നപ്പോ ഞാൻ പറഞ്ഞു, അയ്യോ ഇനി എന്നെ കൊണ്ട് ഇവർക്ക് ആഹാരം കൊടുക്കാൻ എന്നെ കൊണ്ട് പെരുന്ന രണ്ട് ഉറപ്പം ഉണ്ടായിരുന്നു. ഞാൻ ബ്രദറോട് പറഞ്ഞു.
ഞാൻ എന്ത് ചെയ്യും? പത്ത് ദിവസം വരെ നിന്നു. ഈ പത്ത് ദിവസം എൻ്റെ ഭർത്താവ് എൻ്റെ ആഹാരമെല്ലാം വേവിച്ചെടുത്ത് പിറക്കി അവന് സമയത്തിന് ആഹാരം, അവന് ഭക്ഷണം, ചായ. അപ്പൊ അവരങ്ങ് പോയി പറയും, ആ വല്യപ്പാച്ച വീട്ടിൽ പോയി അവരൊന്നും തന്നില്ല എന്നെ കൊണ്ടുള്ള കുന്തമുണ്ടാവാതെ ഇരിക്കട്ടെന്ന്, നമ്മളെ വേദന നമ്മളോട് ഇരിക്കട്ടെന്ന് അവനെ സന്തോഷപ്പെടുത്തി. വീണ്ടും ഞാൻ പ്രാർത്ഥിച്ചു, കർത്താവേ, എന്നെ പാനപാത്രം എന്നെ വിട്ട് അകത്ത് പോകട്ടെ, ആനാ എൻ മനതിൻപടിയില്ല ഇവിടെ വിരുപ്പത്തിൻപടി ആകട്ടെ എന്ന് കൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചു. ഈ പയ്യന് കാസ് ഒത്തി തീർപ്പായി എൻ്റെ ഭവനത്തെ വിട്ട് ഈ മോനെ അവനെ സ്വന്തം ഭവനത്തിലേക്ക് ആക്കണമേ എന്ന് എന്നെ കൊണ്ട് വിശ്വാസത്തോടെ പോരാടി കണ്ണുനീരോടെ പാറപ്പെട്ട് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞ്, നീ ഇങ്ങനെ പോ അവനെ വിടാൻ വിട്ട് കാസ് ഒത്തി തീർപ്പാൻ കിട്ടാത്തെന്നെ നീ എന്നിലുണ്ടെന്നുള്ള വിശ്വാസം ഞാൻ ഏറ്റെടുത്തു. അതിന് വിശ്വാസം ഇല്ല. ഇങ്ങനെ എന്നെ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചപ്പോൾ നേരത്തെ എന്താ അങ്ങനെ ഒരു പയ്യൻ ബൈക്കും കൊണ്ട് തേടി വന്നു, ഒത്തി തീർപ്പായി അമ്മ പറഞ്ഞേച്ചിരുന്ന വരാനെന്ന്. അപ്പൊ അവൻ നേരത്തെ സന്തോഷത്തോടെ വൈകിട്ട് പോയി. അപ്പൊ ദൈവം എത്രയോ നല്ലവൻ. അപ്പൊ നമുക്ക് വിശ്വാസത്തോടെ ഇപ്പം പറഞ്ഞെല്ലാം ഒന്ന് ചെല്ലാൻ മതി, പടി പറഞ്ഞ ഒക്കെ വേണ്ട, അവരെല്ലാം അതുപോലെ പറഞ്ഞായി പറഞ്ഞ് മനസ്സിലാക്കി തന്നായി. അപ്പൊ ഇത്രയോ വലിയ പങ്കാളിയം ചെയ്ത് തന്ന ദേവനുക്ക് ഒരായിരം നന്ദി പറഞ്ഞാലും എനിക്ക് മതി വരത്തില്ല. ആമേൻ. നന്ദി, സ്തോത്രം. സ്തോത്രിക്കണം ആண்டവരെ.